പെൻസിൽ വട്ടം എന്ന ഡെയിലി ടാസ്ക് വീട്ടിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മുടെ ഷാനവാസും ആദിലയായിട്ട് ചെറിയൊരു എന്താണ് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അവരൊരു അടി നടന്നായിരുന്നു. പക്ഷെ അടി പെട്ടെന്ന് സോട്ടായി. എന്താണ് കാരണം നിങ്ങൾക്ക് അറിയണ്ടേ? അതായത് ഇങ്ങനെ മുട്ടിയൊക്കെ ചുരുട്ടി ആദില ഇങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞ് എന്തായെന്ന് അറിയണ്ടേ, എങ്ങനെയാണ് അവർ സോട്ടായെന്നും പറയാം. എന്താ സംഭവം, ആരാണ് ജയിച്ചതെന്നും പറയണ്ടേ? പറയാം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സ്റ്റാർട്ടിംഗ് ലൈൻ, അതായത് പെൻസിൽ വട്ടം ടാസ്ക് ആണ്. സ്റ്റാർട്ടിംഗ് ലൈൻ ഉണ്ട്, ഫിനിഷിംഗ് ലൈൻ ഉണ്ട്. ഈ സ്റ്റാർട്ടിംഗ് ലൈനിൽ രണ്ട് പെഡസ്ട്രിയൽ വെച്ചിട്ടുണ്ട്. അതിലൊരു ബൗളിൽ നിറച്ച് പെൻസിലുകൾ ഇട്ടിട്ടുണ്ട്. ഈ പെൻസില് രണ്ട് ടീമായിട്ട് ഡിവൈഡ് ചെയ്യണം. 5 പേരടങ്ങിയ രണ്ട് ടീമും ഒരു റെഫറിയും ഉണ്ടാവണം. ഓക്കെ, അങ്ങനെ 5 പേരടങ്ങിയ രണ്ട് ടീമായിട്ട് ഡിവൈഡ് ചെയ്തു. എന്നിട്ട് ഇവർ വട്ടത്തിൽ നിൽക്കണം, റൗണ്ടായിട്ട് നിൽക്കണം. നമ്മൾ തിരുവാതിര കളിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കൂലേ, ഈ കൈക്ക് പകരം ഒരു വിരൽ മാത്രമേ വെക്കാവൂ, ഈ വിരലുകൾ. എന്നിട്ട് നമ്മുടെ ഈ വിരലും അപ്പുറത്തെ ആളുടെ ഈ വിരലും, ഇതിൻ്റെ ഇടയിൽ പെൻസിൽ വരണം. ഈ വിരലും അപ്പുറത്തെ ആളുടെ വിരലും, എന്നിട്ട് പെൻസിൽ. അങ്ങനെ നമ്മൾ റൗണ്ടിൽ നിൽക്കുകയാണ്. റൗണ്ടിൽ നിന്ന് നടന്ന് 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 നമ്മൾ റൗണ്ടായിട്ട് തന്നെ നടന്ന് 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 നല്ല കോർഡിനേഷൻ വേണം. പൊക്കം ഉള്ള ആൾ, പൊക്കം കുറഞ്ഞ ആൾ, അതൊക്കെ നമ്മൾ കറക്റ്റ് സോർട്ട് ചെയ്ത് നിൽക്കണം. നല്ല കോർഡിനേഷൻ വേണം. പതുക്കെ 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 പോയി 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 അവിടെ കൊണ്ടുപോയിട്ട് വെറുതെ ഇങ്ങനെ വെച്ച് ഇടാൻ പാടില്ല. ഈ കൈ അതേപടി ഇങ്ങനെ വെച്ച്, മനസ്സിലായില്ലേ? ഇങ്ങനെ അതേപടി രണ്ടാൾക്കാരുടെ രണ്ട് വിരലുകളാണ് കേട്ടോ. ഒരാളുടെ ഒരു വിരലും ഒരാൾ ഇപ്പുറത്ത്. ഈ വിരൽ ഇങ്ങനെ കൊണ്ടുവച്ച് ഇങ്ങനെ വേണം അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാണ്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ടല്ല ഇടേണ്ടത്, ആ ഒരു ബോളിലേക്ക് ഇടണം. അതാണ് ടാസ്ക്. അക്ബർ, നിവീൻ, ബിന്നി, ലക്ഷ്മി, സാബുമാൻ ഇവരൊരു ടീം. ഷാനവാസ്, അനു, ആദില, നൂറ, ആര്യൻ ഇവർ വേറൊരു ടീം. അങ്ങനെ ബസറടിക്കുകയാണ്. തുടക്കം തന്നെ ഷാനവാസിന്റെ ടീമിൽ നിന്ന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവരുടെ കൈ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. കാര്യം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം തന്നെ അവരിട്ടത് ഇങ്ങനെ കൊണ്ടുപോവേ, അവർ കൊണ്ടുപോയിട്ട് ആ എന്നാ പിന്നെ ശരി എന്ന് പറഞ്ഞ് ബൗളിലെടുത്ത് ഇടുക. അപ്പൊ അവിടെ അനീഷ് പറഞ്ഞു ഒന്നും കൂടെ പോകാൻ പറഞ്ഞു. എന്നിട്ട് അവർ ഒന്നും കൂടെ പോയി. ആ സമയം കൊണ്ട് ടീം ബി ആയ നമ്മുടെ അക്ബറിന്റെ ടീം നന്നായിട്ട് കറക്റ്റായിട്ട് അത് ചെയ്തു. ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ, അത് ഇങ്ങനെയൊക്കെ ചില ചെറിയ, എന്നാലും എല്ലാം അവർക്ക് അവിടെ ഫൗള് വളരെ കുറവായിരുന്നു. കഴിയുന്നതും അവരിങ്ങനെ പിടിച്ച് എല്ലാം ഓരോരുത്തർ ഓരോരുത്തർ ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെയും നമ്മുടെ ടീം എ വന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ആദിലെ വിരൽ മാറ്റിയായിരുന്നു. ഇങ്ങനെ ഇരുന്ന ഇങ്ങനെയാണ്, ഇത് അനുവിൻ്റെ വിരൽ, ഇത് ആദിലയുടെ വിരൽ. ഈ വിരൽ മാറ്റി ആദിലെ ഇങ്ങനെ പിടിച്ചായിരുന്നു. എന്നിട്ട് അനുവിൻ്റെ അടുത്ത് പറയല്ലേ പറയല്ലേ അങ്ങനെയാ ആദിലയാണ് അവിടെ മൊത്തം ഫൗള് കളിച്ചത് കേട്ടാ. എന്നിട്ട് പിന്നെയും വരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോന്നിരുന്നു. അപ്പോൾ അനുവിൻ്റെ കയ്യിൽ നിന്ന്, അനു ചെറിയ ഹൈറ്റ് കുറവാണല്ലോ, അപ്പോൾ അനുവിൻ്റെ കയ്യിൽ നിന്ന് ഇത് ഇങ്ങനെ അങ്ങ് വീഴുകയാണ്. അപ്പോൾ ഒന്നും കൂടെ പോയി എടുത്തു വെക്കാൻ പറയുന്നു. അങ്ങനെ അവർക്ക് കുറച്ച് ടൈം പോയി കേട്ടാ. അത് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് ആദില കുറച്ച് കഴിഞ്ഞ് കൈ കൊണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടാ. അത് കഴിഞ്ഞ് ഷാനവാസ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ഫൗൾ അടിച്ചു അനീഷ്. അപ്പോൾ ഷാനവാസ് ദേഷ്യപ്പെടുമ്പോൾ ആദില ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ദേഷ്യം വന്ന് കാണിച്ചതാണ്. പക്ഷെ ഷാനവാസും ആദിലയും തമ്മിൽ ഒരിക്കലും പിണങ്ങത്തില്ല, അത് ഉറപ്പാണ് എനിക്ക്. 101% എനിക്ക് ഉറപ്പാണ്. നൂറ പിണങ്ങിയാലും ഷാനവാസിൻ്റെ അടുത്ത് ആദില പിണങ്ങില്ല. കാര്യം അവർ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, മനസ്സിലായില്ല? എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഷാനവാസിന് ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുകയായിരുന്നു. ടീം ബി അങ്ങനെ നന്നായിട്ട് കളിച്ചു. ടീം ബിക്കാണ് ജയിച്ചത്. അവർക്ക് നല്ല കോർഡിനേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ടീം എ ആണ്, ടീം ബി ആണ്. എന്തായിരുന്നാലും നമ്മുടെ അക്ബറിന്റെ ടീം, അതായത് team A, sorry team A, Akbar, Niveen, Binny, Lakshmi, Sabumon ഇവരുടെ ടീമാണ് വിജയിച്ചത്. പിന്നെ ഷാനവാസിന്റെ ടീമിലും. അപ്പോൾ വിജയിക്ക് ഒരു സമ്മാനമുണ്ട്, അത് സ്റ്റോർ റൂമിലാണ്. നോക്കുമ്പോഴത്തേക്ക് പേടയോ ബർഫിയോ എന്തോ ഒരു സാധനമുണ്ട് കേട്ടോ. 5 ഓരോരുത്തർക്കും ഓരോ പീസ് വീതം. നിവിൻ അതിനകത്ത് തന്നെ ഇരുന്ന് കഴിച്ചു, കാര്യം ഷെയർ ചെയ്യേണ്ടി വരും അതുകൊണ്ട്. അങ്ങനെ ബിന്നി നിവിൻ അതിനകത്ത് ഇരുന്ന് കഴിച്ചു. കുറച്ച് പേര് കൊടുത്തു, മിക്കവരും കൊടുത്തില്ല, വായിക്കകത്ത് തന്നെ ഇട്ടു. കാര്യം ഇത്രയുള്ള സാധനം എത്ര 50 പേരോട് ഷെയർ ചെയ്യാൻ. എന്നാലും കുഴപ്പമില്ല, കുറച്ചും കൂടെ വലിയ ഗിഫ്റ്റ് കൊടുക്കായിരുന്നു. ഇവരെന്തായാലും കഷ്ടപ്പെട്ട് കഴിച്ചല്ല. അങ്ങനെ കുറച്ച് പേര് ഷെയർ ചെയ്യാതെ കഴിച്ചു, കുറച്ച് പേര് ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ ഷാനവാസിനെ പോയിട്ട് ഇങ്ങനെ പിടിച്ച് ആദ്യം അത് സോൾവ് ആക്കി, പോട്ടെ പോട്ടെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് സോൾവ് ആക്കി. അവർ തമ്മിൽ അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു റിലേഷനുണ്ട്, ഒരു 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 കണക്ഷനുണ്ട് ഷാനവാസും ആദിലയും തമ്മിൽ. അത് മിക്കവാറും നമുക്ക് ഈ സീസൺ കഴിഞ്ഞ് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കാം. എന്തായാലും ബിഗ് ബോസിനകത്ത് അവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്സാണ്, നല്ലൊരു ഏട്ടൻ അനിയത്തി വൈബാണ്. നൂറെ കാട്ടിയും എനിക്ക് ആദിലേനെയും ഷാനവാസിനാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ടാസ്ക്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അതേ ആരിൻ്റെ സീക്രട്ട് ടാസ്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതേ ഒരു അജ്ഞാതനും കൂടി വരുന്നുണ്ട്, എന്താണെന്നുള്ളത് കണ്ടറിയാം അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.